Welcome to yashodhaeduplatform. ഇന്ന് നമുക്ക് ലിവർ ഫങ്ഷൻ ടെസ്റ്റുകൾ നോക്കാം. Liver function test are a group of test done to assess the function of liver, which helps to determine the presence, type of liver disease and its progression. Okay, liver function ടെസ്റ്റും എന്തിനു വേണ്ടിയായിരിക്കും? ലിവറിൻ്റെ ഫങ്ഷൻ പ്രോപ്പറായിട്ടാണോ നടക്കുന്നത്, എന്തെങ്കിലും ഡിസീസ് ഉണ്ടോ, പിന്നെ ഡിസീസിൻ്റെ സ്റ്റേജ് എങ്ങനെയാണ്, ഇതൊക്കെ ഡിറ്റർമൈൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ലിവർ ഫങ്ഷൻ ടെസ്റ്റ് നടത്തുന്നത്. എൽ എഫ് ടി അല്ലെങ്കിൽ liver function test includes the following test: serum bilirubin, total protein, serum albumin, globulin, A L T, A S T and A L P. ഇതെല്ലാമാണ് ലിവർ ഫങ്ഷൻ ടെസ്റ്റിൽ ഉൾക്കൊള്ളുന്നത്. ഇതിൽ എ എൽ ടി എന്ന് പറയുന്നത് അലനൈൻ ട്രാൻസ് അമിനേസ് ആണ്. എ എൽ ടി എന്ന് പറയുന്നത് അലനൈൻ ട്രാൻസ് അമിനേസ് ആണ്. Then A S T എന്ന് പറയുന്നത് അസ്പാർട്ടേറ്റ് ട്രാൻസ് അമിനേസ് ആണ്, അസ്പാർട്ടേറ്റ് ട്രാൻസ് അമിനേസ് ആണ്. Then A L P ആണെങ്കിൽ alkaline phosphatase, alkaline phosphatase. Okay, ഇതെല്ലാം എൻസൈമുകളാണ്. ഈ എൻസൈമുകളൊക്കെ നമുക്ക് ചെക്ക് ചെയ്തിട്ട് ലിവർ ഫങ്ഷൻ പ്രോപ്പറാണോ അല്ലയോ എന്ന് അറിയാൻ പറ്റും. Bilirubin is formed in the reti- uh, reticuloendothelial system during the degradation of erythrocytes. The heme portion from hemoglobin and from other heme containing proteins are removed, metabolized to bilirubin and transported as a complex with the serum albumin to the liver. അതായത് നമ്മുടെ ആർ ബി സിൻ്റെ ലൈസസ് സംഭവിക്കുമ്പോൾ, അതായത് നൂറ്റി ഇരുപത് ദിവസമാണല്ലോ ആവറേജ് ലൈഫ് സ്പാൻ വരുന്നത്. അപ്പോൾ എന്നിട്ട് ആർ ബി സിക്ക് ഡിസ്ട്രക്ഷൻ സംഭവിക്കണം, ബ്രേക്ക് ഡൗൺ ചെയ്യണം. അപ്പോഴത്തേക്ക് എന്ത് പറ്റും? ആർ ബി സിയിലുള്ള അയൺ അയൺ പോർഷനും അത് ഹീമോഗ്ലോബിൻ ഹീമോഗ്ലോബിനിലെ അയൺ പോർഷനും അതുപോലെ ഹീം പോർഷനും മാറി വരും അല്ലേ. ആ ഹീം പോർഷൻ എന്ന് പറയുമ്പോഴത്തേക്കും അതിനകത്ത് അയണും പിന്നെ പിന്നെ എന്താണ് ബിലിവെർഡിനും ഒക്കെ ഫോം ചെയ്യും. Then biliverdin bilirubin ആവും. ആ ബിലിറൂബിനാണ് പിന്നീട് എക്സ്ക്രീറ്റ് ചെയ്ത് പുറത്തോട്ട് യൂറിൻ വഴിയോ ഫീസസ് വഴിയൊക്കെ പുറത്തോട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ പറയുന്നത് നമ്മുടെ ആർ ബി സിയുടെ ഡിസ്ട്രക്ഷൻ്റെ കാര്യമാണ്. അതായത് ഒരു നൂറ്റി ഇരുപത് ദിവസത്തെ ആവറേജ് ലൈഫ് സ്പാൻ കഴിഞ്ഞാൽ പിന്നെ ആർ ബി സി എന്ത് ചെയ്യും? ബ്രേക്ക് ഡൗൺ ചെയ്യും. അതിന് അത് അതിന് ലൈസസ് സംഭവിച്ചിട്ട് അതിൽ നിന്ന് എന്തെല്ലാം ഫോം ചെയ്യും? ഹീമും ഗ്ലോബിൻ പാർട്ടും സെപ്പറേറ്റ് ചെയ്ത് പോകും അല്ലേ. ഹീമോഗ്ലോബിൻ ആർ ബി സിയിലെ ഹീമോഗ്ലോബിനിലെ ഹീമും ഗ്ലോബിൻ പാർട്ട് സെപ്പറേറ്റ് ചെയ്ത് പോകും. ഗ്ലോബിൻ എന്ന് പറയുമ്പോൾ അതിനകത്ത് അത് പ്രോട്ടീൻ പാർട്ടാണ്. സോ അത് എന്താണ് കാറ്റബോളൈസ് ചെയ്യുമ്പോൾ അതിൽ നിന്ന് അമിനോ ആസിഡ്സ് റിലീസ് ആവും. ഈ അമിനോ ആസിഡ്സ് വേറെ പ്രൊഡക്ഷൻ വേറെ പ്രോസസ്സിലോട്ട് എന്ത് ചെയ്യും? ജോയിൻ ചെയ്യും. പിന്നെ വരുന്നത് ഹീം പോർഷനാണ്. ഹീം പോർഷൻ എന്ന് പറയുമ്പോൾ അതിനകത്തുള്ള അയണും പിന്നെ വരുന്നത് ബിലിവെർഡിനൊക്കെയാണ് അല്ലേ. അപ്പോൾ ഈ അയണൊക്കെ ആണെങ്കിൽ പുതിയ ആർ ബി സി ഫോർമേഷന് വേണ്ടി ബോൺ മാരോയിലോട്ടൊക്കെ ട്രാൻസ്പോർട്ട് ചെയ്ത് പോവും. മറ്റേ ബിലിവെർഡിനൊക്കെ ആണെങ്കിൽ ബിലിവെർ ബിലിറൂബിനായിട്ട് കൺവേർട്ട് ചെയ്യുന്നതും പിന്നെ ഈ ബിലിറൂബിനാണ് എലിമിനേറ്റ് ചെയ്ത് പുറത്തോട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ ആ ഒരു പ്രോസസ്സ് ഇവിടെ പറയുന്നത്.
ബിലിറുബിൻ ഈ ഒരു റെറ്റിക്കുലോ എൻഡോത്തീലിയൽ സിസ്റ്റം, ഇത് ഉദ്ദേശിക്കുന്നത് ആർ ബി സിയുടെ ലൈസിസ് ആണ്. ആ ഒരു മാക്രോഫേജ് സിസ്റ്റം അല്ലെങ്കിൽ മോണോന്യൂക്ലിയർ ഫാഗോസൈറ്റിക് സിസ്റ്റം, അത് നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തിൻ്റെ ഒരു ഭാഗം, അതിൽ നിന്ന് ബിലിറുബിൻ ഫോം ചെയ്യുന്നതും അതിങ്ങനെ മെറ്റബോളൈസ് ചെയ്തിട്ട് ലിവറിൽ എത്തുന്ന കാര്യമാണ് ഈ പറയുന്നത്. Okay, in the liver bilirubin is conjugated with glucuronic acid for solubilization to form conjugated or direct bilirubin for subsequent transport through the bile duct into the digestive tract, where it is metabolized by bacteria to a group of products collectively known as stercobilinogen. എന്നിട്ട് ഈ ലിവറിൽ ലിവറിൽ വെച്ചിട്ട് ബിലിറുബിൻ എന്ത് സംഭവിക്കും? ബിലിറുബിന് മോഡിഫിക്കേഷൻ നടക്കും, modified with glucuronic acid. Okay, അങ്ങനെ മോഡിഫൈഡ് ഫോമിൽ വരുന്നതിനെയാണ് നമ്മൾ ഡയറക്റ്റ് ബിലിറുബിൻ അല്ലെങ്കിൽ കോൺജുഗേറ്റഡ് ബിലിറുബിൻ എന്ന് പറയുന്നത്. ഓക്കെ, ഈ ഡയറക്റ്റ് ബിലിറുബിൻ അല്ലെങ്കിൽ കോൺജുഗേറ്റഡ് ബിലിറുബിൻ ആണ് പിന്നീട് ഫർദർ മെറ്റബോളിസത്തിൽ പോയതിന് ശേഷം ഫൈനലി എലിമിനേറ്റ് ചെയ്ത് പുറത്തോട്ട് പോകുന്നത്. അപ്പോൾ ടോട്ടൽ ബിലിറുബിൻ എന്ന് പറയുമ്പോൾ is the sum of conjugated and unconjugated fractions. Okay, അപ്പോൾ ഈ ഗ്ലൂ ഗ്ലൂ ഗ്ലൂക്രോണിക് ആസിഡുമായിട്ട് മോഡിഫൈഡ് ഫോമിൽ വരുന്ന എന്താണ് ബിലിറുബിനെയാണ് നമ്മൾ കോൺജുഗേറ്റഡ് എന്ന് പറഞ്ഞത്. ഇതല്ലാണ്ട് ആദ്യമേ തന്നെ R R B C break down ചെയ്യുന്ന സമയത്ത് ജസ്റ്റ് ബിലിറുബിൻ ഒരു എന്താണ് ഈ ആൽബുമിൻ പോലുള്ള പ്രോട്ടീനുമായിട്ട് ബൗണ്ട് ചെയ്തിരിക്കുന്ന ആ ഒരു ഫോം, അതൊരു ഇൻസോല്യൂബിൾ ഇൻ വാട്ടർ ഫോമാണ്. സോ അത് എന്തായിരിക്കും? അതിനെ നമ്മൾ അൺകോൺജുഗേറ്റഡ് അല്ലെങ്കിൽ ഇൻഡയറക്റ്റ് ബിലിറുബിൻ എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ കോൺജുഗേറ്റഡ് ഫോമും അൺ അൺകോൺജുഗേറ്റഡ് ഫോംസിനെയും ചേർത്തിട്ടാണ് നമ്മൾ ടോട്ടൽ ബിലിറുബിനായിട്ട് കണക്കാക്കുന്നത്. Increase in bilirubin causes yellowish discoloration of skin and mucous membrane and is called jaundice. നമ്മൾ ജോണ്ടിസ് എന്നുള്ള അസുഖം കേട്ടിട്ടുണ്ടാവും. അവിടെ എന്താണ്? മഞ്ഞ അല്ലേ, മഞ്ഞ നിറമാവുകയാണ് നമ്മുടെ സ്കിന്നും മ്യൂക്കസ് മെമ്പറൈനും ഒക്കെ. അതിന് കാരണം ബിലിറുബിൻ്റെ ബിലിറുബിൻ്റെ അളവ് കൂടുന്നത് കാരണമാണ് ഈ ജോണ്ടിസ് ഉണ്ടാവുന്നത്. Jaundice is classified into three groups. Jaundice മൂന്നായിട്ട് തിരിച്ചിട്ടുണ്ട്. ഹീമോളിറ്റിക് അല്ലെങ്കിൽ pre hepatic jaundice, then infectious or hepatic jaundice, അതുപോലെ മൂന്നാമത്തേത് obstructive or post hepatic jaundice. Okay, ഇങ്ങനെയാണ് ജോണ്ടിസിൻ്റെ ക്ലാസിഫിക്കേഷൻ വരുന്നത്. ഇതിൽ ഈ ഒബ്സ്ട്രക്റ്റീവ് അല്ലെങ്കിൽ പോസ്റ്റ് ഹെപ്പാറ്റിക് ജോണ്ടിസിൽ നിന്ന് കഴിഞ്ഞ തവണ ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടായിരുന്നു എം എൽ ടിയുടെ എക്സാമിന്. ചോദ്യം ഇതായിരുന്നു ചോദ്യം: enzymes enzymes that show shows marked increase in obstructive liver disease. Obstructive liver ഡിസീസിൽ ഏത് എൻസൈമാണ് കൂടുതൽ അളവിൽ എലിവേറ്റഡ് ലെവലിൽ കാണപ്പെടുന്നത് എന്നുള്ളതായിരുന്നു ക്വസ്റ്റ്യൻ. അപ്പോൾ ഇതിൻ്റെ ആൻസർ വരുന്നത് ആൽക്കലൈൻ ഫോസ്ഫറ്റേസ് ആണ് കേട്ടോ. ആൽക്കലൈൻ ഫോസ്ഫറ്റേസ് എൻസൈം ആണ് ഇവിടെ ഇൻക്രീസ്ഡ് ലെവലിൽ വരുന്നത്. ഏതിലാ? ഒബ്സ്ട്രക്റ്റീവ് ലിവർ ഡിസീസിൽ വരുന്നത്. അപ്പോൾ ഓരോന്നായിട്ട് നോക്കാം. Pre hepatic diseases such as hemolytic disease or liver diseases resulting in impaired entry Transport or conjugation within the liver causes elevation of unconjugated bilirubin. Okay, unconjugated അല്ലെങ്കിൽ ഇൻഡയറക്റ്റ് ബിലിറുബിൻ്റെ ഇൻക്രീസ് ആണ് പ്രീ ഹെപ്പാറ്റിക് ഡിസീസിൽ കാണുന്നത്. Total bilirubin is elevated in conditions causing obstruction of the bile duct, hepatitis, cirrhosis, in hemolytic disorders and several inherited enzyme deficiencies. Based on the reaction of bilirubin with the diazotized sulfanilic acid അല്ലെങ്കിൽ Van den Bergh reaction, different bilirubin estimation methods are available. Okay, ഇനി നമ്മൾ ബിലിറുബിൻ എസ്റ്റിമേഷൻ മെത്തേഡ്സിലോട്ട് പോവുകയാണ്. Malloin Mallow Evelyn method is the commonly employed method used for bilirubin determination. Normal serum bilirubin total എത്രയാണ്? Total is zero point two to one M G percentage. And direct bilirubin, അതായത് ഇത് ടോട്ടൽ ടോട്ടൽ ബിലിറുബിൻ്റെതാണെങ്കിൽ normal value point two to one M G പെർസെൻറ്റേജും direct bilirubin value ആണെങ്കിൽ less than point five M G പെർസെൻറ്റേജും ആണ് normal value. Serum contains a large variety of proteins. Albumin uh, and the various globulins constitute the bulk of the total amount of proteins present in serum. Normal serum uh, total protein concentration is six point eight gram percentage. The values uh, are lower in neonates, rise gradually in infancy and reach the adult levels in early childhood. Okay, അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ കുഞ്ഞുങ്ങളിലൊക്കെ ആണെങ്കിൽ കുറവായിരിക്കും, പിന്നെ ഇതിൻ്റെ ലെവൽ എന്താണ് അഡൾട്ട് ആവും അല്ലെങ്കിൽ ചൈൽഡ് ആവുന്ന ടൈമിനനുസരിച്ചിട്ട് ഈ ലെവൽ ഇതിൻ്റെ വാല്യൂസ് കൂടുകയാണ് ചെയ്യുന്നത്. Serum total protein concentration. The level decreases in pregnancy and increase in serum total proteins occurs in dehydration due to hemoconcentration. An increase may also occurs in, എപ്പോഴൊക്കെ ഇൻക്രീസ് ആവുന്നത്? Multiple myeloma, chronic infections, chronic liver liver disease and auto immune diseases. Okay, ഇതൊക്കെ നമ്മൾ സിറം ടോട്ടൽ പ്രോട്ടീൻ്റെ കാര്യമാണ് പറയുന്നത്. A decrease in serum total protein may result from heavy losses of proteins in urine as in nephrotic syndrome. അടുത്തത്, a decrease may also occur in protein malnutrition and in shock, burns, hemorrhage etcetera due to hemodilution. Okay. Increased breakdown of proteins as in hyperthyroidism, untreated diabetes mellitus, et cetera may also lower the level of proteins in serum. The most widely used method of total protein is still the Biuret method. ഈ total protein estimate ചെയ്യാൻ വേണ്ടി കൂടുതലായിട്ട് വൈഡ്ലി യൂസ് ചെയ്യുന്ന മെത്തേഡ് ബയോറെറ്റ് മെത്തേഡാണ്. The name derives from the reaction between biuret and cupric ions in an alkaline medium. അടുത്തത് albumin. Albumin comprises about fifty percentage of the total protein concentration. Okay, total പ്രോട്ടീൻ്റെ fifty percentage albumin ആണ്. Normal serum albumin concentration is three point five to four point nine gram percentage. Different methods of albumin estimation includes salting out and dye binding techniques. അപ്പോൾ സോൾട്ടിങ് ഔട്ട് ടെക്നിക്കും ഡൈ ബൈൻഡിങ് ടെക്നിക്കൊക്കെ എന്തിൻ്റെ എസ്റ്റിമേഷനിലാണ് വരുന്നത്? ആൽബുമിൻ, സിറം ആൽബുമിൻ്റെ എന്താണ് എസ്റ്റിമേഷനിലാണ് വരുന്നത്. Dye binding method, B C G method is commonly employed for the albumin estimation. Globulins, okay, അപ്പോൾ ആൽബുമിൻ കഴിഞ്ഞു, ഇനി പറയുന്നത് ഗ്ലോബുലിൻസ് ആണ്. Globulins are estimated by subtracting albumin value from total protein value. Total protein വാല്യൂവിൽ നിന്ന് ആൽബുമിൻ്റെ വാല്യൂവിനെ കുറയ്ക്കുമ്പോൾ കിട്ടുന്നതാണ് globulin value. Normal serum globulin concentration is two to three point five gram percentage. The normal albumin globulin ratio, ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, A G ratio two is to one ആണ് normal value. The A G ratio may be used as an indicator of liver diseases. It may be decreased or reversed in response to a low albumin or to elevated globulins seen in liver disease. As a center of metabolic activity, liver is rich in various enzymes such as transaminase and phosphatase in liver diseases. Uh, the destruction of liver cells causes the release of these enzymes with consequent rise in their values in blood. Serum levels of aspartate transaminase A S T, S G O T, alanine transaminase A L T or S G P T and alkaline phosphatase A L P are increased in liver diseases due to damage in hepatic cells or due to obstruction in the excretion of bile. Okay, ബൈലിൻ്റെ എക്സ്ക്രീഷനിൽ എന്തെങ്കിലും തടസ്സം വരികയോ അല്ലെങ്കിൽ ലിവർ ഡിസീസസ് ഒക്കെ ഉണ്ടാവുമ്പോഴോ എന്ത് പറ്റും? ഈ എൻസൈമുകളുടെ ലെവൽ ഇൻക്രീസ് ചെയ്ത് കാണാൻ പറ്റും. The A L T value is higher than A S T in liver diseases. Okay, detection techniques of transaminases include various colorimetric, spectrophotometric, chemiluminescence and fluorescence technique. ഈ A S T, S G O T, A L T, S G P T ഇതെല്ലാം വേറെ വേറെ എന്ന് വെച്ചാൽ എ എസ് ടിയുടെ മറ്റൊരു പേരാണ് A S G O T. അതുപോലെ എ എൽ ടീൻ്റെ മറ്റൊരു പേര് എസ് ജി പി ടി. അതായത് എ എസ് ടീനെ നമുക്ക് എ എസ് ടി എന്ന് പറയുന്നത് അസ്പാർട്ടേറ്റ് ട്രാൻസമിനേസ് അല്ലേ, അതിൻ്റെ മറ്റൊരു പേര് എസ് ജി ഒ ടി എന്ന് പറയുമ്പോൾ serum glutamic oxalo acetic transaminase ആണ്. പിന്നെ എസ് ജി പി ടി ആണെങ്കിൽ സിറം ഗ്ലൂട്ടാമേറ്റ് പൈറുവേറ്റ് ട്രാൻസമിനേസ്. പിന്നെ ഇതെല്ലാം യു പെർ ലിറ്റർ എന്ന് ഉദ്ദേശിക്കുന്നത് five to forty units per litre.